നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയും ആ, പ്രിയപ്പെട്ട ലാലേട്ടനും ഒരുമിച്ച് ഒരു ചിത്രം ചെയ്യുന്നു എന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു ചിത്രം ഉം, മമ്മൂക്ക തന്നെ പങ്കുവച്ചിരുന്നു. മമ്മൂക്കയും nayanthara യും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രമാണ് വന്നത്. നമ്മൾ അതിനു മുമ്പും ആ, സോഷ്യൽ മീഡിയയിൽ മറ്റൊരു ചിത്രം വന്നിരുന്നു. ആ, ലാലേട്ടൻ, മമ്മൂക്ക, ആ, kunjakko boban, mahesh narayanan, ഇവർ ഫഹദ് fahadfasil, ഇവർ ഇത്രയും പേരും ചേർന്നൊരു ചിത്രവും മുന്നേ വന്നിരുന്നു. അപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ട്രെൻഡിങ് ആയ ഒരു ചിത്രമാണ് ആ, മമ്മൂക്കയും nayanthara യുമായിട്ട് എത്തി എത്തിയിരിക്കുന്നത്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടനും മമ്മൂക്കയും ഒരുമിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയും തമിഴകത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായ nayanthara യും ആ ചിത്രത്തിലുണ്ട് എന്നുള്ളതാണ് അതിനെക്കാട്ടിയും നമ്മളെ എന്താണ് ആകർഷി ആ സിനിമയിലേക്ക് ആകർഷിക്കുന്ന ഘടകം. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇവരെല്ലാവരും കൂടി ഒരുമിച്ച്, അതായത് നമ്മുടെ സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറും യൂത്ത് സ്റ്റാറും എല്ലാവരും കൂടി ചേർന്നൊരു വൻപിച്ച ചിത്രം നമ്മളെ തേടി വരുന്നുണ്ട്. ഒരു പക്ഷേ ഈ ചിത്രം ഈ വർഷത്തെ ഓണം റിലീസിനെത്തിച്ചേരാം. വ്യക്തമായ ആ, ആ, അറിവുകളൊന്നും അവർ പങ്കുവച്ചിട്ടില്ലെങ്കിലും നിമിഷ നേരങ്ങൾ കൊണ്ട് നമ്മളെ ആ, ആരാധകർക്ക് ആ, ഞെട്ടലുളവാക്കുന്ന വിവരങ്ങളൊക്കെ വേണമെങ്കിൽ പങ്കുവയ്ക്കാം. എന്തായാലും ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പം വൈറലായ ചിത്രമാണ്. കാരണം ഇത്രയേറെ നാളുകൾക്ക് ശേഷമാണ് ഒരു മലയാള ചിത്രത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ nayanthara യെ കാണാൻ കഴിയുന്നത്. തമിഴകത്തിന്റെ സ്വന്തമായി മാറിയിരുന്നു. ഈ ആ, ലാലേട്ടനൊപ്പവും മമ്മൂക്കയ്ക്കൊപ്പവും ഒരു ചി എന്താണ് ചിത്രം അവർ nayanthara അഭിനയിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ചിത്രവും ഒരു ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം തന്നെയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം അവർ തമിഴകത്തിന്റെ റാണിയായി, തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറായി, തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാറായത്. ആ ലേഡി സൂപ്പർ സ്റ്റാർ വീണ്ടും അങ്ങനെ നമ്മുടെ മലയാളത്തിലേക്ക് വരികയാണ്. നമുക്ക് പറയാം, മെഗാസ്റ്റാർ സൂപ്പർ സ്റ്റാർ ഒന്നും വിളിച്ചു കഴിഞ്ഞാൽ ആർക്കും നോ പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ ചിത്രത്തിലേക്ക് ലേഡി സൂപ്പർ സ്റ്റാറും വിളിച്ചു ചേർന്നൊരു വൻപിച്ച ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. എന്തായാലും ഓണം റിലീസായിട്ടോ ഈ വർഷത്തിലെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഡേ റിലീസായിട്ടോ ചിത്രം എത്തട്ടെ, നമുക്കും കാണാം.